ചേർത്തല പള്ളിപ്പുറം കടവിൽ ശ്രീ മഹാലക്ഷ്മി ക്ഷേത്രത്തിലെ മകം തൊഴൽ ഭക്തിസാന്ദ്രമായി. ആയിരങ്ങളാണ് ചടങ്ങിൽ പങ്കെടുത്തത്. ചേർത്തല പള്ളിപ്പുറം കടവിൽ ശ്രീ മഹാലക്ഷ്മി ക്ഷേത്രത്തിൽ ലക്ഷ്മിനാരായണ സംഗമ ദിനത്തിൽ മകംതൊഴൽ ഭക്തിസാന്ദ്രമായി. മംഗല്യഭാഗ്യത്തിന് സ്വർണ്ണത്താലി നടയ്ക്കുവയ്പ്, സന്താനലബ്ധിക്ക് ഉരുളി കമിഴ്ത്തൽ, അഷ്ടൈശ്വര്യത്തിന് ലക്ഷ്മിനാരായണ പൂജ എന്നിവയാണ് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ. ഉച്ചയ്ക്ക് 1:20 മുതലാണ് മകംതൊഴൽ ആരംഭിച്ചത്. ആയിരങ്ങളാണ് മകംതൊഴൽ ചടങ്ങിൽ പങ്കാളികളായത്. ക്ഷേത്രത്തിലെത്തിയ എല്ലാ ഭക്തജനങ്ങൾക്കും വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ദേവസ്വം ഒരുക്കിയിരുന്നു.